കഴിഞ്ഞ ദിവസം കൊച്ചിയിലുണ്ടായ വല്ലാർപാടം ബസ് അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. ബ്രേക്ക് നഷ്ടപ്പെട്ട വാഹനം നിയന്ത്രണം വിട്ട് റോഡിലൂടെ പായുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. തിങ്കളാഴ്ച രാത്രി ഉണ്ടായ അപകടത്തിൽ ഇരുപതോളം പേർക്ക് പരിക്കേറ്റിരുന്നു. ആംബുലൻസിലും ബൈക്കുകളിലും ഇടിച്ച ബസ് ട്രക്കിലിടിച്ചാണ് നിന്നത്. ബസിന്റെ ബ്രേക്ക് നഷ്ടമായതിനെ തുടർന്നാണ് അപകടം ഉണ്ടായത്.
വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിന് സമീപം തിങ്കളാഴ്ച രാത്രിയാണ് അപകടമുണ്ടായത്. ബസ് അപകടത്തിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. ബസിന്റെ ബ്രേക്ക് നഷ്ടമായതാണ് അപകടത്തിന് കാരണമായത്. ആംബുലൻസിലും ബൈക്കുകളിലും ഇടിച്ച ബസ് ട്രക്കിലിടിച്ചാണ് നിന്നത്. ബസിന്റെ ബ്രേക്ക് നഷ്ടപ്പെട്ടതായി ഡ്രൈവർ ഉറക്കെ വിളിച്ചു പറയുന്നതും സി സി ടി വി ദൃശ്യത്തിൽ കേൾക്കാം. ഗോശ്രീ പാലം കടന്നെത്തിയ ബസിന്റെ ബ്രേക്ക് നഷ്ടപ്പെടുകയും രോഗിയുമായി വന്ന ആംബുലൻസിലും കാറിലും മറ്റു വാഹനങ്ങളിലും ഇടിക്കുകയുമായിരുന്നു. ആംബുലൻസിലുണ്ടായ രോഗിയും ബൈക്ക് യാത്രക്കാരും ബസ് യാത്രക്കാരും ഉൾപ്പെടെ ഇരുപതോളം പേർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. മനസാന്നിധ്യം വീണ്ടെടുത്ത ഡ്രൈവർ ബസ് ട്രക്കിൽ ഇടിച്ചു നിർത്തിയതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. അപകടത്തെ തുടർന്ന് വല്ലാർപാടം വൈപ്പിൻ റൂട്ടിൽ രണ്ട് മണിക്കൂറോളം വലിയ ഗതാഗതക്കുരുക്കുമുണ്ടായിരുന്നു. Kairali News, Kochi.